അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ രണ്ട് തവണ ഭൂചലനം കുന്നംകുളം, അത് ഗുരുവായൂർ ആ മേഖലയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ജനങ്ങളൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ആശങ്കയുടെ ഒരു ആ സാഹചര്യം ഉണ്ടോ?
ഞങ്ങൾ പരിശോധിച്ചിരുന്നു. പിന്നെ ദുരന്ത നിവാരണ വകുപ്പ് തന്നെ പരിശോധിച്ച് പ്രത്യേകമായിട്ടുള്ള റിപ്പോർട്ട് വളരെ വേഗത്തിൽ നൽകിയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായതിന് പുറമെ ഇന്ന് പുലർച്ചെ മൂന്ന് അമ്പത്തഞ്ചിനും കുന്നംകുളത്തിനപ്പുറത്ത് എരുമപ്പെട്ടി, വേലൂർ എന്നിവിടങ്ങളിലും പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിലും ഒരു ഭൂകമ്പം അനുഭവപ്പെട്ടു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ആദ്യമുണ്ടായിട്ടുള്ള ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ മൂന്ന് വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വരെ രേഖപ്പെടുത്തിയ ചലനങ്ങളെ പൊതുവായിട്ട് വരികയുള്ളൂ. എന്നാൽ ഇന്ന് പുലർച്ചെയുള്ള ചലനം റിക്ടർ സ്കെയിലിൽ മൂന്നിൽ വളരെ താഴെയാണെന്നുള്ളത് കൊണ്ടായിരിക്കും ആരും അറിയാതെ പിന്നെ വലിയ റിയാക്ഷൻ ഇല്ലാതെ പോയത്. ഇത് തന്നെ ഭൂമിക്ക് താഴത്തേക്ക് ഏഴ് കിലോമീറ്റർ വ്യത്യാസത്തിലുണ്ടായതുകൊണ്ടാണ് ഇത്രയെങ്കിലും അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഒരു പത്ത് കിലോമീറ്റർ താഴെയാണ് ഈ ചലനം ഉണ്ടാകുന്നതെങ്കിൽ ഒരു പക്ഷേ റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ചലനം അങ്ങനെ ഒരു ഒരു പിന്നെ ആ വിധത്തിലുണ്ടാകാനുള്ള കൂടി ഗൗരവമായിട്ടുണ്ടാവുക. അപ്പോൾ അത് അത്രമാത്രം ഭീകരമായൊരു ചലനമല്ല. പക്ഷേ ഇതിനൊരു തരത്തിലുള്ളൊരു പ്രശ്നം ആ അല്ല ഈ ഈ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതിൻ്റെ പ്രവചനം പറയാനുള്ള ഏജൻസിയാണെങ്കിലും ആ വിധത്തിൽ പ്രവചനം പറയാനുള്ള ഒരു സംവിധാനവും ഇതിനകത്ത് ലോകത്തിലില്ല. അപ്പം അതുകൊണ്ട് ഉണ്ടായ ചലനങ്ങളെക്കുറിച്ചോ ഉണ്ടാകാൻ പോകുന്ന ചലനങ്ങളെക്കുറിച്ചോ അപ്പോൾ ഉണ്ടാകുന്ന അറിവുകളും അപ്പോൾ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുന്ന സംവിധാനവും അല്ലാതെ ചുഴലിക്കാറ്റ് പോലെയോ മഴ പോലെയോ പ്രവചിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇന്നിപ്പോൾ ജില്ലാ ഭരണകൂടം തന്നെ പന്ത്രണ്ട് മണിക്ക് പ്രത്യേകമായിട്ടുള്ള യോഗം വിളിച്ചിട്ടുണ്ട്. കളക്ടർ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കും. ആശങ്കയുടെ പ്രശ്നമില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഭൂമിയുടെ താഴെ കടുത്തൊരു മർദ്ദമുണ്ടായി രൂപപ്പെട്ടു വരുമ്പോഴാണ് ഈ ചലനങ്ങളിലേക്ക് കടക്കുന്നത്. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. ശാസ്ത്രീയ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല, അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. അപ്പോൾ ഭൂചലനവുമായി ബന്ധപ്പെട്ട് ജിയോളജിസ്റ്റുകളുമായി ബന്ധപ്പെട്ടൊരു ആശയവിനിമയം നടത്തിയപ്പോൾ വലിയ അപകടമില്ലാത്ത വിധത്തിൽ മൂന്നിൽ താഴെ വരുന്ന വിധത്തിൽ ചെറിയ ചെറിയ ചലനങ്ങൾ ഉണ്ടായി പോകുന്നത് വലിയ മർദ്ദം ഒരുമിച്ച് വരാതിരിക്കാൻ ഏറ്റവും ഗുണകരമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചിൽ മുകളിലുണ്ടെങ്കിലേ ആ വിധത്തിലൊരു ഒരു ഭീതിയായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായതും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുന്നൊരു ചലനമല്ല എന്നുള്ളത് കൊണ്ട് മൂന്നിൽ താഴെയായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. ആ വിധത്തിലുള്ള ഒരു പ്രശ്നവും അങ്ങനെ ഉണ്ടാകില്ല,
നിലവിൽ ഈ തലശ്ശേരിയിൽ, അതായത് ചെറുതുരുത്തി തലശ്ശേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഒരു സാങ്കേതികവിദ്യ അത് അവിടെ നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ്, പീച്ചിയിൽ മാത്രമാണ് ഉള്ളതെന്നാണ് അറിയുന്നത്. അപ്പോൾ അത് വീണ്ടും തുറക്കുക അല്ലെങ്കിൽ അത് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം.
അതിനൊരു പ്രയാസം ഉണ്ടാകില്ല. ആ കാര്യത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട ഏതാണ്ട് സംവിധാനങ്ങൾ ഒരുപോലെ നമുക്ക് ലഭ്യമാകാവുന്ന അകലത്തിലാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ ദേശമംഗലം സ്ഥിരമായിട്ടൊരു പ്രഭവ കേന്ദ്രമായി മാറിയത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. അത് ആ വിധത്തിൽ ഏതെങ്കിലും സൗകര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് ആലോചിക്കാം. എസ് ടി എം എ ആയിട്ട് തുടർച്ചയായിട്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആശങ്ക വേണ്ട, പക്ഷെ ജാഗ്രത ഉണ്ടാകണം. ഇത്തരം ചലനങ്ങൾ വരുമ്പോൾ സ്റ്റേബിളായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ വീടിൻ്റെ തന്നെ ഏറ്റവും സ്റ്റേബിളായിട്ടുള്ള ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറുകയോ തുറസായ സ്ഥലത്ത് വന്ന് നിൽക്കുകയോ ആണ് ആളുകൾക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ആ, നോക്കുകയായിരിക്കും നല്ലത്. ഒരു